നമസ്കാരം. ആദ്യമായി ഒരു അഭ്യർത്ഥനയുള്ളത്, ഈ വീഡിയോ പൂർണ്ണമായും സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുകയും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. v news എന്ന ഫേസ്ബുക്ക് പേജ് ആരംഭിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു ചികിത്സാ ധനസഹായത്തിനു വേണ്ടി ഒരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. വണ്ണപ്പുറം പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ ചീങ്കിൽ സിറ്റിയിൽ താമസിക്കുന്ന ബാബു തുരുത്തേൽ എന്ന വ്യക്തി വർഷങ്ങളായി എനിക്ക് നേരിട്ട് തന്നെ പരിചയമുള്ള ആളാണ്. എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്. ഈ ഇദ്ദേഹം ഒരു പതിനഞ്ച് വർഷത്തോളമായി രോഗിയാണ്. ഉറക്കത്തിൽ ശ്വാസം നിന്നു പോകുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം. അതുമാത്രമല്ല, പതിനഞ്ച് വർഷം മുമ്പ് ഇദ്ദേഹത്തിന് നട്ടെല്ല് സംബന്ധമായ രോഗത്തെ തുടർന്ന് ഒരു ഓപ്പറേഷൻ വേണ്ടി വന്നു. ഇതിനിടയിൽ സ്ട്രോക്ക് വന്നു. ഇങ്ങനെയൊക്കെ വലിയ ചികിത്സാ ചെലവ് വേണ്ടി വന്ന ഗുരുതരമായ രോഗത്തിനടിമയാണ് ഇദ്ദേഹം. പതിനഞ്ച് വർഷത്തോളമായി ഇദ്ദേഹത്തിന് ജോലിക്കൊന്നും പോകാൻ കഴിയുന്നില്ല. കാളിയാർ തോട്ടത്തിലെ ടെമ്പററി തൊഴിലാളിയായിരുന്നു. നടുവേദനയെ തുടർന്ന് ആ ജോലി ചെയ്യാൻ കഴിയാതെ വന്നപ്പോൾ അവിടെ നിന്നും അത് രാജിവെച്ച് ഇപ്പോൾ വീട്ടിൽ തന്നെ കഴിയുകയാണ്. വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. ഉറക്കത്തിൽ ശ്വാസം നിലച്ചു പോകുന്നതാണ് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം. കോട്ടയം മെഡിക്കൽ കോളേജിലെ ചികിത്സയാണ് അവിടുന്ന് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ മുഖത്ത് ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ഉപകരണം, അതായത് ഓട്ടോ ബൈപ്പാപ്പ് എന്നാണ് അതിന് പറയുന്നത്. അത് ഉറക്ക് പകലാണെങ്കിലും രാത്രിയാണെങ്കിലും ഉറങ്ങുമ്പോഴെല്ലാം അത് മുഴുവൻ സമയവും ഇങ്ങനെ വെച്ചുകൊണ്ട് കിടക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം ഒരു ലക്ഷത്തിലധികം രൂപ ആ ഉപകരണം വാങ്ങുന്നതിന് വേണ്ടി മാത്രം ചെലവ് വരും. അവരെ കൊണ്ടിത് താങ്ങാൻ കഴിയാത്ത ഒരു വലിയ തുകയായതുകൊണ്ട് ഇപ്പോൾ മാസം അയ്യായിരം രൂപ എന്ന നിരക്കിൽ വാടകയ്ക്കാണ് ഈ ഉപകരണമെടുത്ത് ഇപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ലക്ഷം രൂപ മാത്രമല്ല, കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായുള്ള ചികിത്സയുടെ ഭാഗമായി ലക്ഷക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ബാധ്യതയും ഈ നിർധന കുടുംബത്തിന് വന്നു ചേർന്നു. അപ്പോൾ ഇദ്ദേഹത്തെ നമുക്കൊന്ന് സഹായിക്കാൻ നമ്മളെല്ലാവരും ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപ എത്രയോ നിസ്സാരമായൊരു തുകയാണ് എല്ലാവരും ചേർന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായി ഒന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കാനാണ് വന്നത്. ഈ ചികിത്സാ സഹായത്തിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വളരെയധികം തട്ടിപ്പുകൾ കൂടി നടക്കുന്ന ഒരു കാലഘട്ടമാണ് ഇതെന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് ഈ ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും തുടർന്ന് പഞ്ചായത്ത് മെമ്പറും തന്നെ നിങ്ങളോട് പറയും.
ആളുടെ നില വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഏറ്റവും കൂടിയ മെഷീൻ മേടിച്ച് ആളുടെ ആളുടെ ശ്വാസം ഇതാകാനാണ് പറഞ്ഞിരിക്കുന്നത്. ബൈപ്പാപ്പ്, ഓട്ടോ ബൈപ്പാപ്പ് മെഷീൻ മേടിക്കണം. അതിന് ഞങ്ങൾക്ക് യാതൊരു സാമ്പത്തിക ശേഷിയില്ല. ലക്ഷങ്ങൾ കട കടമുണ്ട്.
പിള്ളേർ എത്ര പേരുണ്ട്?
പിള്ളേർ രണ്ട് പെൺ പെൺകുട്ടികളാണ് ഞങ്ങൾക്കുള്ളത്.
എന്ത് ചെയ്യുന്നവർ?
പഠിച്ചു കൊണ്ടിരിക്കുകയാണ്.
എന്ത് ഏത് എന്താ ഏത് ക്ലാസ്സിലാണ്?
എട്ടാം ക്ലാസ്സിലും പിന്നെ പ്ലസ് ടു പാസ്സായി കഴിഞ്ഞു. സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് മൂത്ത കുട്ടിയെ പഠിപ്പിക്കാൻ വിട്ടില്ല.
ഇപ്പം എങ്ങനെയാണ് ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ? അദ്ദേഹം ചേച്ചി ജോലിക്ക് വല്ലതും പോകുന്നുണ്ടോ?
ഇല്ല, ജോലിക്ക് പോകാൻ രോഗീനെ ഇട്ടേച്ച് പോകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് വീട്ടിലെപ്പോഴും ആൾ വേണം.
വീട്ടിലെപ്പോഴും ആൾ വേണം.
പകലും രാത്രിയും എപ്പോഴും ആൾ വേണം. അതുകൊണ്ട് പോകാൻ സാധിക്കുന്നില്ല. ഒത്തിരി കടങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കിത് താങ്ങാൻ പറ്റുന്ന പറ്റുന്നില്ല.
ഈ രോഗിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചും അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടുന്ന ചികിത്സാ ആവശ്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം വളരെ അടുത്തറിയാവുന്ന വ്യക്തിയാണ് ഈ വാർഡ് മെമ്പറായ സജി കണ്ണമ്പുഴ.
നമ്മളെല്ലാ കാര്യങ്ങളിലും എന്തിനും മന എന്തിനും നമ്മൾ ചിലവാക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം ആഗ്രഹിക്കുന്നതും ചിലവാക്കുകയും എല്ലാം ചെയ്യുന്ന വ്യക്തികളെന്ന നിലയിൽ ഈ ഈ ഒരവസ്ഥയിൽ കഴിയുന്ന ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും കൈപിടിച്ചുയർത്തേണ്ടത് ഈ നാട്ടിൽ നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. ഈ വിവരങ്ങൾ കൃത്യമായി എനിക്കറിയാവുന്നതും ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവരെ പൂർണ്ണമായി സഹായിക്കാൻ എല്ലാവരും എല്ലാ സുമനസ്സുകളും മുന്നോട്ട് വരണമെന്ന് വളരെ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ തീർച്ചയായും ഈ ഒരു ചികിത്സയ്ക്ക് വേണ്ടി മാത്രമല്ല, ഇവരുടെ തുടർ ജീവിതം പോലും വളരെ പ്രതിസന്ധിയിലാണ്. ഈ കുട്ടികളുടെ പഠനവുമൊക്കെ വളരെ പ്രതിസന്ധിയിലാണ്. അപ്പോൾ കേവലം ഈ ഉപകരണം വാങ്ങണമെങ്കിൽ അതിന് ഒരു ലക്ഷം രൂപ എന്നതിനപ്പുറം ഇവരുടെ ജീവിതത്തിലേക്ക് വലിയ സഹായങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഞാനിവിടെ കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സഹ സഹായം ഈ കാര്യത്തിൽ ഉണ്ടാകണം. ചെറുതെങ്കിൽ ചെറുത്, അതിനിപ്പോൾ വലിയ എമൗണ്ട് വേണമെന്നൊന്നുമില്ല. ചെറിയ തുകയെങ്കിൽ ചെറുത്, വലുതെങ്കിൽ വലുത്, നിങ്ങളുടെ കഴിവ് പോലെ അവരുടെ ഗൂഗിൾ പേ നമ്പർ ഉൾപ്പെടെയുള്ള അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നു. എല്ലാവരും സഹായിക്കുക. ഇത്തരം അവസ്ഥയിൽ നിന്ന് നമ്മളെയൊക്കെ ദൈവം രക്ഷിക്കട്ടെ എന്ന് എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.